ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ കാണുന്നുണ്ടനേകം അക്ഷരങ്ങൾ എന്നതും അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം എന്നതുമായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതിൻ്റെ തൊട്ട് മുൻപത്തെ പാഠഭാഗമായുള്ള സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പം എല്ലാവരും റെഡിയല്ലേ? അപ്പം നമുക്ക് തുടങ്ങാം. സ്വാതന്ത്ര്യം തന്നെ ജീവിതം. ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് നമുക്ക് ഈ പഠിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്നത്. ഇന്ത്യ ചരിത്രവും കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റവുമെല്ലാം ചേർത്ത് വെച്ച് മൂന്ന് തലമുറയുടെ ജീവിതാനുഭവങ്ങൾ ആവിഷ്കരിക്കുന്ന നോവലാണ് ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്നത്. ഡോക്ടറാകാൻ തീവ്രമായി ആഗ്രഹിച്ച ഐഷു, ഐഷുവിൻ്റെ മകൾ മെഹർ, മെഹറിൻ്റെ ഇനിയും പിറന്നിട്ടില്ലാത്ത മകൾ ദിയ എന്നിവരാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. അതോടൊപ്പം കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും മുസ്ലിം സമുദായത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുകയും ചെയ്ത മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവരും നോവലിൽ കടന്നു വരുന്നുണ്ട്. ഐഷു ഭാഗ്യവതിയായിരുന്നു. അവളുടെ കലാലയ ജീവിതം തുടങ്ങുന്നത് സ്വതന്ത്ര ഇന്ത്യയിലായിരുന്നുവല്ലോ. ഐഷു ഭാഗ്യവതിയാണെന്ന് പറയാൻ കാരണം എന്താണ്? ആ അവളുടെ കോളേജ് ജീവിതം തുടങ്ങുന്നത് സ്വതന്ത്ര ഇന്ത്യയിലാണ്. എല്ലാ സ്വാതന്ത്ര്യവും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ആസ്വദിക്കാനുള്ളൊരവസരം അവൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾ അത്രയും ഭാഗ്യവതി എന്ന് പറയുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞ വിജയലഹരിയിലും മഹാരാജാസ് എന്ന സ്വപ്ന കലാലയത്തിൽ ചേരാൻ അർഹയായിരിക്കുന്നു എന്ന ആനന്ദലഹരിയിലും മുഴുകിയ നാളുകളിലൊന്നിലാണ് സ്വാതന്ത്ര്യദിന പുലരിയും വന്നത്. അവൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണ്? പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി ജയിച്ചു, ഇനി മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ പോകാം. ആ സമയത്താണ് എന്ത് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിൻ്റെ എല്ലാം കൂടെയുള്ളൊരു സന്തോഷം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സെന്താണ്? അവളുടെ മനസ്സ് മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി. അപ്പോൾ മയിലെപ്പോഴാണ് പീലി വിരിക്കുന്നത്? ആ മയിലിന് വളരെയധികം സന്തോഷം വരുന്ന സമയത്ത്, മഴ വരുന്ന സമയത്ത് എന്താണ് മയിലിന് മയിലിന് വളരെയധികം സന്തോഷമാണ്. ആ സമയത്ത് അതെന്ത് ചെയ്യും? ആ പീലി വിടർത്തി അങ്ങാടും, വളരെയധികം സന്തോഷം വരിക. ഇവിടെ ആ ഐഷുവിനും വളരെയധികം സന്തോഷമായി. കാരണം എന്താണ്? പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി ജയിച്ചു, ഇനി മഹാരാജാസ് കോളേജസിൽ സീറ്റ് കിട്ടും. ആ സമയത്ത് തന്നെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. എല്ലാ സന്തോഷവും കൂടി അവളുടെ മനസ്സിൽ വളരെയധികം നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യ സ്വതന്ത്രയാവുന്നു, ഞാനും സ്വതന്ത്രയാവുന്നു. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്. ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്കിനി എഴുന്നൂറ് വർണ്ണങ്ങൾ.
ഇന്ത്യ സ്വതന്ത്രയാകുന്നതോടുകൂടി ഞാനും എന്താവുന്നു? സ്വതന്ത്രയാകുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ചിറകുകൾ കൊണ്ട് എല്ലായിടത്തും പറന്നു നടക്കാനും എല്ലാം സാധിക്കും. ഇപ്പം ആരുടെയും ചങ്ങലക്കെട്ടുകളില്ലാതെ പറന്നു നടക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ എൻ്റെ ചിറകുകൾക്ക് ആ എന്തൊരു തിളക്കമാണ്. ഞാൻ കാണാൻ പോകുന്ന, ഇനി എവിടെയൊക്കെ എനിക്ക് പോകാം, ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാം, അതിന് ഉള്ള സ്വാതന്ത്ര്യം എനിക്കിപ്പോഴുണ്ട്. അപ്പോൾ അവിടെ പോകാൻ കഴിയും. അതായത് മഴവില്ലിൻ്റെ വർണ്ണങ്ങളുള്ള ലോകങ്ങൾ, അതായത് പല ലോകങ്ങളിലും എനിക്ക് കറങ്ങാം. ഗേൾസിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുണ്ട്. പത്താം ക്ലാസ് കടമ്പ ഈ വർഷം കടന്നവരെല്ലാം ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. പത്താം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷൻ മാർക്ക് വാങ്ങിയ ഐഷു വിദ്യാർത്ഥി കൂട്ടത്തിലെ താരമായി. മഹാരാജാസ് ഗേൾസിൽ സ്വാതന്ത്ര്യ ദിന പരിപാടികളുണ്ട്. അപ്പോൾ ആ പരിപാടികളിൽ പത്താം ക്ലാസ് കടമ്പ കടന്ന എല്ലാ കുട്ടികളെയും ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ ഡിസ്റ്റിങ്ഷൻ വാങ്ങിയ ഐഷു അവിടെ ആ കുട്ടികളുടെ ഇടയിലൊരു താരമായി നിൽക്കുകയാണ്. കാരണം എന്താണ്, വളരെയധികം മാർക്കോടുകൂടി ഡിസ്റ്റിങ്ഷനൊക്കെ വാങ്ങിയിട്ടാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യ ദിന പരിപാ പരിപാടിയുടെ ഭാഗമായിട്ട് അവളെ ആദരിക്കുകയും മറ്റുമുണ്ട്. അന്നത്തെ പ്രഭാതത്തിന് അസാധാരണമായ തെളിച്ചമുണ്ടായിരുന്നു. ഇതെന്തൊരത്ഭുതം എന്നായി ഐഷുവിന്. റമദാൻ മാസം തുടങ്ങും മുമ്പ് വീടും പുറവും മാറാല തട്ടി വൃത്തിയാക്കി, വിളക്കു ചില്ലുകൾ തുടച്ചു മിനുക്കി, കിടക്കകൾ വെയിലത്തിട്ടുണക്കി, ജനാലവിരികൾ കഴുകാനെടുത്തു കഴിയുമ്പോൾ വരുന്നൊരു പ്രകാശമുണ്ടല്ലോ. പഴയ വീടിനപ്പോൾ പുതിയൊരു പരിവേഷമുണ്ടാവും. നാടിനു മുഴുവനിപ്പോൾ അങ്ങനെയൊരു വെളിച്ചം തെളിച്ചം. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള പ്രഭാതത്തിന് അസാധാരണമല്ല, സാധാരണമല്ലാത്ത ഒരു തെളിച്ചവും വെളിച്ചവും എല്ലാം ഉണ്ടായിരുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. സാധാരണയായിട്ട് എന്താണ്, റംസാൻ മാസം തുടങ്ങുന്നതിന് മുൻപായിട്ട് വീടും പുറവും മാറാല തട്ടി വൃത്തിയാക്കുകയും അതുപോലെ വിളക്ക് ചില്ലുകളൊക്കെ തുടച്ച് മിനുക്കിയും കിടക്കകളൊക്കെ വെയിലത്തിട്ടുണക്കിയും ജനാലവിരികളൊക്കെ കഴുകിയെടുത്തും എല്ലാം വൃത്തിയാക്കുന്ന സമയത്താണ് വീടിനൊരു പ്രകാശമുണ്ടാവുന്നത്. എന്നാൽ ഇപ്പോഴും ഇതൊന്നും ചെയ്യാതെ ഇവിടെ എന്തുണ്ടായി? പ്രകാശമുണ്ടായി, ഐശ്വര്യമുണ്ടായി. കാരണം എന്താണ്? ഇവിടുത്തെ അഴുക്കുകളെല്ലാം പോയി. ബ്രിട്ടീഷുകാരായിരുന്നു ഇവിടുത്തെ അഴുക്കുകൾ എന്ന് പറയുന്നത്. ആ അഴുക്കുകളെല്ലാം എന്തായി? തുടച്ചു നീക്കപ്പെട്ടു. അതുകൊണ്ടാണ് റംസാൻ മാസത്തിലേതുപോലെയുള്ള ഒരു ഐശ്വര്യവും വെളിച്ചവും എല്ലാം നാടിന് വന്നു ചേർന്നത്. പഴയ വീടാണെങ്കിൽ പോലും ഇന്നവിടെ എന്തുണ്ട്? പുതിയൊരു ഉന്മേഷം അവിടെ കാണാനുണ്ട്. അത് വീടിന് മാത്രമല്ല, നാടിന് മൊത്തമായിട്ടും ആ ഒരു ഉന്മേഷം എല്ലായിടത്തും തെളിച്ചവും വെളിച്ചവും എല്ലാം കാണുന്നുണ്ട്. സ്വാതന്ത്ര്യദിന പുലരിയിലെ പ്രഭാതത്തിൻ്റെ ഐശ്വര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. തെളിച്ചവും വെളിച്ചവും അവർ പോയി കഴിഞ്ഞാൽ, അതായത് സ്വതന്ത്ര ബ്രിട്ടീഷ് ഭരണാധികാരി ഭരണാധികാരികളും സൈന്യവും ഒന്നുമില്ലാതെ നമ്മളെ നമ്മൾ തന്നെ ഭരിക്കുന്ന ഒരു കാലമായ സമയം നാടിന് ഒരു ഐശ്വര്യം വരികയാണ് ബ്രിട്ടീഷുകാർ പോയതോടുകൂടി. ആ ഒരു തെളിച്ചവും വെളിച്ചവും എവിടെ നിന്ന് വന്നു എന്നാ ചോദിക്കുന്നത്. അത് എവിടെ നിന്ന് വന്നു? കഴുകി വെടിപ്പാക്കാൻ ഒരു മഴ പോലും പെയ്തില്ലല്ലോ. രാത്രി ചുറ്റുമുള്ളവരുടെ മനസ്സിലെ ആഹ്ലാദം വെളിച്ചമായി പുറത്തേക്ക് പ്രസരിച്ചതാണോ? എല്ലാവരും കുളിച്ച് നാടിന് ആ തെളിച്ചവും വെളിച്ചവും കിട്ടുവാൻ ഇവിടെ ആരും ഒന്നും കഴുകി വൃത്തിയാക്കാൻ ഒരു മഴ പോലും പെയ്തിട്ടില്ലല്ലോ. ചുറ്റുമുള്ളവരുടെ മനസ്സിലുള്ള ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ആഹ്ലാദമാണ് ഇവിടെ വെളിച്ചമായിട്ട്, നാടിൻ്റെ വെളിച്ചവും തെളിച്ചവുമായിട്ട് മാറിയത് എന്നാണ് പറഞ്ഞത്. എല്ലാവരും കുളിച്ച് വൃത്തിയുള്ള ഉടുപ്പുകൾ അണിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെ ചലനങ്ങളിലും സ്വാതന്ത്ര്യത്തിൻ്റെ ത്രസിപ്പ്. ഇനി വെള്ളക്കാരില്ല, അവർ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരില്ല, വെള്ളപ്പട്ടാളമില്ല, നാട്ടുസായിപ്പന്മാരുമില്ല. നമ്മൾ തന്നെ നമ്മളെ ഭരിക്കും. നാട്ടിലെ ജനങ്ങളുടെ സന്തോഷം അവരുടെ നടത്തത്തിൽ പോലും കാണാമായിരുന്നു. എല്ലാവരും കുളിച്ച് വൃത്തിയായി നല്ല ഉടുപ്പൊക്കെ ഇട്ട് ആ നടക്കുകയാണ്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ ത്രസിപ്പ് അവരുടെ നടത്തത്തിൽ നമുക്ക് കാണാമായിരുന്നു. ഇനി ആരില്ല, വെള്ളക്കാരുമില്ല, അവർ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരോ അതുപോലെ വെള്ളപ്പട്ടാളങ്ങളോ സായിപ്പന്മാരോ ഒന്നും തന്നെയില്ല. നമ്മൾ തന്നെയാണ് ഇനി നമ്മളെ ഭരിക്കേണ്ടത്. സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം അതെങ്ങനെയാണ് എന്നൊന്നും ആർക്കും ഉറപ്പില്ല. എങ്കിലും അവരുടെ സ്വപ്നങ്ങളിൽ അതുണ്ട്. അത് സംഭവിക്കാൻ പോകുന്നു എന്നുറപ്പുമുണ്ട്. പിന്നെയുമുണ്ട് ഏറെ പ്രതീക്ഷകൾ. ഇനി കൃഷിക്കാരെ പിഴിയുന്ന നികുതി ഉണ്ടാവില്ല, അതു മുടങ്ങിപ്പോയാൽ വരുന്ന ജപ്തികളും. ഇനി ഇവിടെ എന്താണ്? സമത്വസുന്ദരമായ ഭരണമാണ്, നമ്മുടെ ഭരണം തന്നെയാണ് എന്നുള്ളത്. ഇനി എങ്ങനെയാണ് അത് നടപ്പാക്കുക എന്നൊന്നും അറിയില്ല. പക്ഷേ എല്ലാവരും ആ സന്തോഷത്തിലാണ്. ഇനി സ്വന്തം ഭരണമാണല്ലോ എന്നുള്ള സന്തോഷത്തിൽ. അല്ലാതെ ബ്രിട്ടീഷുകാരുടെ ഒരു ഭരണമൊന്നുമില്ല, അവരുടെ ഒരു അടിച്ചേൽപ്പിക്കലും ഇനി ഉണ്ടാവില്ല എന്നുള്ള സന്തോഷത്തിലാണ് ആളുകൾ. പിന്നെ ഈ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. എന്താണ്? കൃഷിക്കാരുടെ ആ പിഴിയുന്ന നികുതി, അതായത് അന്യായമായി കൃഷിക്കാരിൽ ഏൽപ്പി ഏൽപ്പിക്കപ്പെടുന്ന നികുതികൾ ഉണ്ടാവില്ല. ആ നികുതി അടയ്ക്കാത്തതിൻ്റെ പേരിലുണ്ടാവുന്ന ജപ്തികളും ഒന്നും തന്നെ ഇനി ഉണ്ടാവില്ല. അന്യായമായിട്ടായിരുന്നു കൃഷിക്കാരിൽ നിന്നും മറ്റുള്ള ആളുകളിൽ നിന്നും ബ്രിട്ടീഷുകാർ നികുതി ചുമത്തിയിരുന്നത്. ആ നികുതിയൊന്നും ഇനി അടയ്ക്കേണ്ട അടയ്ക്കേണ്ടതില്ല. നികുതി അടയ്ക്കാത്തതിൻ്റെ പേരിലുള്ള ജപ്തിയും ഇനി ഉണ്ടാവില്ല എന്ന് ആലോചിക്കുമ്പോൾ തന്നെ സന്തോഷം. ഇനി ഹുണ്ടിക പിരിവുകാരില്ല, മുതലാളിമാരുടെ റൗഡിപ്പടകളില്ല, തിന്നാൻ അരിയില്ലാത്ത അവസ്ഥയില്ല, പൂഴ്ത്തിവയ്പ്പുകാരില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. ബുദ്ധിയുള്ളവരൊക്കെ പഠിച്ച് ബി എക്കാരും എൽ എൽ ബിക്കാരും ഒക്കെയാകും. സർക്കാർ വകുപ്പിലെ ഉയർന്ന തസ്തികകളിലൊക്കെ ഇനി നാട്ടിലെ വിദ്യാസമ്പന്നർ മാത്രം. ഇനി എന്താണ്? ഓരോ തരത്തിലുള്ള പിരിവുകാരില്ല. പിന്നെ അതുപോലെ റൗഡികളായി നടന്നിട്ടുള്ള അവരുടെ അതിക്രമങ്ങളൊന്നും തന്നെ ഇനി ഉണ്ടാവില്ല. പിന്നെ ഓരോ വീടുകളിലും ആവശ്യത്തിനുള്ള ഭക്ഷണം ഉണ്ടാവും. കുഞ്ഞുങ്ങളൊന്നും വയറ് വിശന്ന് കിടക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുട്ടികൾക്ക് നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ പോയിട്ട് നല്ലതുപോലെ പഠിക്കാം. അവിടെ ഒരു ജാതി മതവിവേചനവും അവിടെ ഉണ്ടാവില്ല. പിന്നെ പഠിച്ച് നല്ല ബുദ്ധിയുള്ളവരൊക്കെ പഠിച്ച് ബി എക്കാരും എൽ എൽ ബിക്കാരും എല്ലാം ആവാം. പിന്നെ നമ്മുടെ സർക്കാർ വകുപ്പുകളിലെല്ലാം ഇവിടെയുള്ള കുട്ടികൾ തന്നെ ഉദ്യോഗസ്ഥന്മാരായി വരും.
ഇതിനൊന്നും തന്നെ ഇനിയൊരു മുടക്കവും ഉണ്ടാവില്ല. ഭക്ഷണവും വിദ്യാഭ്യാസവും ആരോഗ്യവും എല്ലാം ഈ ഒരു ഇവരുടെ മടങ്ങിപ്പോക്കോടുകൂടി നമുക്ക് സാധ്യമാവും. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതഷ്മദേവിയുടെ തൃപ്പതാകകൾ. അതാ ആ പതാകകളാണ് എവിടെ നോക്കിയാലും. അവയതാ നിർഭയമായി ഇളം വെയിലിൽ ഉയരങ്ങളിൽ പാറിക്കളിക്കുന്നു. സ്കൂളിലെത്തിയതോടെ എല്ലാവർക്കും കിട്ടി നടുവിൽ ചക്രമുള്ള കൊച്ചു മൂവർണ്ണ കൊടികൾ. അസംബ്ലിയിൽ മുതിർന്നവരായി നിന്ന് ഐഷുവും കൂട്ടുകാരും ഹെഡ്മാസ്റ്ററുടെ സ്വാതന്ത്ര്യ ദിന സന്ദേശം ശ്രദ്ധിച്ചു കേട്ടു. എന്താണ് സ്വാതന്ത്ര്യം എന്നതിനെപ്പറ്റി, സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെപ്പറ്റി, പതാകയിലെ നിറങ്ങളുടെ പ്രസക്തിയെപ്പറ്റി, പുതുതലമുറയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ച് എല്ലാം അടങ്ങിയ സന്ദേശം. പ്രസംഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈ മടക്കി ഉയർത്തി ജയ് ഹിന്ദ് എന്നുച്ചരിച്ചപ്പോൾ അത് കുട്ടികളിൽ ആവേശത്തിൻ്റെ ഒരു തിരയുയർത്തി. ശേഷം പൂക്കളുതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം എല്ലായിടത്തും പതാകകൾ ഉയർന്നു കാണുകയാണ്. ആ പതാകകൾ നിർഭയമായിട്ടിങ്ങനെ ഉയർന്ന് കളിക്കുന്നു. ഇളം വെയിലിലങ്ങ് ഉയർന്ന് ആടുകയാണ്. സ്കൂളിലെത്തിയപ്പോൾ എല്ലാവർക്കും കൊടി കിട്ടി. എങ്ങനെയുള്ള കൊടിയായിരുന്നു? നടുവിൽ ചക്രമുള്ള കൊച്ചു മൂവർണ്ണ കൊടിയായിരുന്നു അവർക്ക് കിട്ടിയിരുന്നത്. അസംബ്ലിയിൽ മുതിർന്നവരായി നിന്നു. കാരണം എന്താ, അവരിപ്പോൾ ആ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ അവർ തന്നെ അവരാണ് അവിടുത്തെ മുതിർന്ന കുട്ടികൾ. അവരെല്ലാവരും വളരെയധികം ശ്രദ്ധയോടുകൂടി ഹെഡ് മാസ്റ്ററുടെ സ്വാതന്ത്ര്യദിന സന്ദേശം കേൾക്കുകയാണ്. എന്തായിരുന്നു അദ്ദേഹം സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞേ? ആ സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാന്മാരെക്കുറിച്ചും പതാകയിൽ നിറങ്ങളുടെ പ്രസക്തിയെക്കുറിച്ചും പുതുതലമുറയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ചുമെല്ലാം വളരെയധികം മനോഹരമായുള്ള സന്ദേശമായിരുന്നു അദ്ദേഹം നൽകിയത്. സന്ദേശം നൽകിയതിനു ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ആ കൈ മടക്കി ഉയർത്തി ജയ് ഹിന്ദ് എന്ന് ഉച്ചരിക്കുകയാണ്. അത് കുട്ടികളിൽ വളരെയധികം ആവേശം നിറയ്ക്കുന്നു. പൂക്കൾ ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിൽ, അതായത് സ്കൂളിൻ്റെ മുറ്റത്തെ കൊടിമരത്തിൽ ചിറകുകുടഞ്ഞങ്ങ് കയറി. പതാകയ്ക്ക് സല്യൂട്ട്. എന്തൊരു അഭിമാനം, എന്തൊരു ആഹ്ലാദ നിമിഷം. പിന്നെ ഇതുവരെ കേൾക്കാത്തൊരു ദേശഭക്തിഗാനം. പതാകയെ സല്യൂട്ട് ചെയ്ത സമയത്ത് വളരെ അധികം അഭിമാനം തോന്നുകയാണ്, ആഹ്ലാദവും തോന്നുകയാണ്. അതോടൊപ്പം ഇതുവരെ കേൾക്കാത്തൊരു ദേശഭക്തി ഗാനവും. വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം. എത്ര സുന്ദരവും സുരഭിലവുമാണ് എൻ്റെ നാട്. എത്ര അഭിമാനിക്കാവുന്നതാണ് സ്വതന്ത്ര ഭാരതത്തിലെ പൗരത്വം. ഇനി ഘോഷയാത്രയാണ്. പല സ്കൂളുകളിൽ നിന്ന് പുറപ്പെട്ട ജാഥകളെല്ലാം കൈവഴികൾ പോലെ ഒന്നിച്ച് ഒരു വലിയ പുഴയായങ്ങനെ ഭാരതമാതയ്ക്ക് ജയഭേരികൾ മുഴക്കി അവർ നടന്നു നീങ്ങി.
വടക്കേ നടയിൽ നിന്നുത്ഭവിച്ച് ചേരമാൻ പള്ളിക്ക് മുമ്പിലൂടെ ചേരമാൻ പറമ്പും കടന്ന് കായൽക്കരയിലൂടെ പടിഞ്ഞാട്ട് പുഴയോടൊപ്പമൊഴുകി അഴീക്കോട് കടപ്പുറത്തെത്തി. അഴീക്കോട് സ്കൂളിലെ കുഞ്ഞു കൈവഴിയെ ലയിപ്പിച്ച് കടപ്പുറം ചുറ്റി തിരിഞ്ഞൊഴുകി. അങ്ങനെ അങ്ങനെ ദൂരം അവരറിഞ്ഞില്ല, സമയം അവരറിഞ്ഞില്ല. അവർ നിറഞ്ഞ ആവേശത്തിലായിരുന്നു, നിറഞ്ഞ പ്രതീക്ഷയിലും. അവരുടെ ഭാവി എത്ര വർണ്ണശബളം. പിന്നീട് സ്കൂളിലെ പരിപാടി ഘോഷയാത്രയായിരുന്നു. പല സ്കൂളുകളിൽ നിന്നും പുറപ്പെട്ട ജാഥകളുണ്ടായിരുന്നു. അവയെല്ലാം ഒരു ഇതിൻ്റെ കൈവഴികൾ, ഒരു നദിയുടെ കൈവഴികൾ എന്ന രീതിയിൽ പല വഴിക്കും ഒഴുകുകയാണ്. പല വഴിക്കും പല സ്കൂളിൽ നിന്നുള്ള ജാഥകളും പോകുന്നുണ്ട്. അത് പുഴയുടെ കൈവഴികൾ പോലെ ഓരോ വഴിയിലേക്കും നീങ്ങുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഭാരതമാതാക്ക് ജയഭേരികൾ മുഴക്കിക്കൊണ്ടാണ് അവർ നടന്ന് നീങ്ങിയത്. അവരുടെ മനസ്സിലെ ആഹ്ലാദവും സന്തോഷവും ഉന്മേഷവും കൊണ്ടാവാം അവർ ദൂരമറിഞ്ഞില്ല, സമയം അറിഞ്ഞില്ല. അവർ ആ സന്തോഷത്തിൽ, ആ ഘോഷയാത്രയിൽ നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു അവർ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ ദൂരവും അറിഞ്ഞില്ല, സമയവും അറിഞ്ഞില്ല. നിറഞ്ഞ പ്രതീക്ഷയോടുകൂടിയുള്ള യാത്രയായിരുന്നു അത്. അവരുടെ ഭാവി അതുകൊണ്ട് തന്നെ എത്രമാത്രം വർണ്ണശബളമാണ് എന്ന് പറഞ്ഞതോടുകൂടി ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഖദീജ മുംതാസ്, നീട്ടിയെഴുത്തുകൾ. പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.